ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ജയിലിനുള്ളിൽ തന്നെ ആയിരിക്കും കേട്ടോ. വേദയുടെ ആ ഒരു മൊഴിപ്രകാരമായിരിക്കുമല്ലോ വിക്രം ജയിലിനുള്ളിൽ. ആ ഒരു ദേഷ്യവും അമർഷവും കമലാമ്മയ്ക്ക് നന്നായിട്ടുണ്ട് കേട്ടോ വേദയോട്. അങ്ങനെ വേദ വീട്ടിലേക്ക് വരുമ്പോൾ നന്ദിനി വീട്ടിലേക്ക് കയറണ്ടെന്നൊക്കെ പറയാണ്. ഈ കൂട്ടത്തിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ വന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിലൊന്നും എന്താ കൈകടത്താതെ വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല ഇത് എൻ്റെ വീടാണ്, എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, ഞാൻ താലി ചാർത്തിക്കൊണ്ടുവന്ന വീടാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, ഏട്ടൻ്റെ സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെയും അതുപോലെ തന്നെ വർഷയുടെയും കുതന്ത്രങ്ങളൊക്കെ തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ആകെ ചമ്മി നിൽക്കുകയാണ്. നന്ദിനി ഓർത്തു വേദയുടെ ശല്യം ഇതോടുകൂടി കഴിഞ്ഞെന്ന്. പക്ഷെ വേദ അവിടെ വേരുറപ്പിച്ച് നിൽക്കുകയാണെന്ന് നന്ദിനി മനസ്സിലാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. രാത്രിയിൽ നമ്മുടെ വേദ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മാഷ് വന്നിട്ട് വേദയോട് സംസാരിക്കാൻ കേട്ടോ. ഈ സമയത്ത് മാഷിനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്കാണെങ്കിൽ വിക്രം ജയിലിനുള്ളിൽ കിടക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യ, വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതുകൊണ്ട് എൻ്റെ നെഞ്ച് നീറാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ വിക്രമിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, അത് ഓർക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കാകെ സങ്കടം എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് മാഷ് പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, അവൾക്ക് അവളുടെ മകനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അവൾ ആ മകൻ്റെ സൈഡിൽ നിന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, മോളെ ഒന്ന് മനസ്സിലാക്കാൻ അവൾ ശ്രമിക്കുന്നില്ല, അതേ ഉള്ളൂ. അല്ലാതെ മോളോട് ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ഒന്നുമില്ല. ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ എതിർത്തപ്പോൾ പോലും അവളല്ലേ മോൾക്ക് സപ്പോർട്ട് നിന്നതും മോളെ കൈപിടിച്ച് കയറ്റിയതും, അവളൊരു പാവുവാ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെനിക്കറിയാച്ചാ, എൻ്റെ അമ്മ തന്നെയാ അത്. അമ്മയോട് എനിക്ക് അതുപോലെ സ്നേഹവും ഇഷ്ടവും കിടപ്പാടും ഒക്കെ ഉണ്ട്. പക്ഷെ അമ്മ ഇപ്പം എന്നെ അകറ്റി നിർത്തുമ്പോൾ മാറ്റി നിർത്തുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇവരുടെ സംഭാഷണം മാറി നിന്ന് കമലാമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കമലാമ്മ കേൾക്കുകയാണേ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, അച്ഛാ വിക്രം ഇറങ്ങിയെങ്കിൽ വാസവൻ എപ്പോഴും വിക്രമിനെ തല്ലിക്കൊന്നേനെ, അത് ഓർക്കുമ്പോഴെനിക്ക് സങ്കടം. അപ്പോൾ വാസവനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, കൊലയും തല്ലുമൊക്കെ ആയിട്ട് നടക്കുന്ന ആളാ. അപ്പോൾ തൻ്റെ മകനെ ഈ ഒരു അവസ്ഥയിലിട്ട വിക്രമിനെ ജീവനോടെ വെച്ചേക്കില്ല, അതോർത്തിട്ടാണ് ഞാൻ സാക്ഷി പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല അച്ഛാ. എനിക്ക് വിക്രമിനെ അത്രമാത്രം ഇഷ്ടമാണ്. ഈ എൻ്റെ ജീവനുള്ളിടത്തോളം കാലം വിക്രമിൻ്റെ ഭാര്യയായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വിക്രമിൻ്റെ ഒപ്പം. അതുകൊണ്ട് വിക്രമിൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാഷിന് അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയത്ത് കമലാമ്മ അപ്പുറത്ത് നിന്ന് ചങ്കുപൊട്ടി കരയാൻ കേട്ടോ. കാരണം വേദ തൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് മനസ്സിലാക്കാതെ വേദയെ അകറ്റി നിർത്തിയും ശകാരിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് കമലാമ്മയ്ക്ക് വല്ലാത്തൊരു സങ്കടവും പ്രയാസവും ഒക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ ഒരു സ്വപ്നം കാണുന്നുണ്ട്, അതായത് പോലീസുകാരുടെ കസ്റ്റഡിയിൽ നിന്ന് വിക്രം എന്താ കുത്തേറ്റ് മരിക്കുന്നതൊക്കെ ആയിട്ട് സ്വപ്നം കാണാൻ കേട്ടോ. അതോടുകൂടി വേദയ്ക്ക് മനസ്സിലാകുകയാണ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ജയിലിലാണെങ്കിലും വിക്രമിന് ഒരു സുരക്ഷിതത്വം ഇല്ലാന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ എന്താ നമ്മുടെ ആ MLAയുടെ മകൻ ഒന്ന് സുഖം പ്രാപിച്ച് വരുന്നത് വരെ വിക്രം ഇവിടെ നിന്ന് മാറി നിൽക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒന്ന് തണുത്തിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്തിട്ട് വിക്രം ഇവിടേക്ക് എത്തുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ MLAയും അവരുടെ കൂട്ടാളികളും കൂടെ വിക്രമിനെ ഇല്ലാതാക്കും. പിന്നെ നമുക്ക് നമ്മുടെ വിക്രമിനെ നഷ്ടപ്പെടുക വെച്ചാൽ അതുകൊണ്ടാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ എന്താ ഒരു പോലീസുകാരനില്ലേ, അതായത് ആ പീഡിപ്പിക്കപ്പെട്ട കൊച്ചിൻ്റെ അച്ഛനാണെങ്കിൽ വന്നിട്ട് വേദയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് വേദ തിരിച്ചറിയുന്നുണ്ട്, MLA വഴിയായിരിക്കും ആദ്യം തിരിച്ചറിയുന്നത് വിക്രം ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രൂരത കാണിച്ചതെന്ന് വേദ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പുള്ളിയും വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് വിക്രം ഇങ്ങനെ കിടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതോടെ കേൾക്കുമ്പോൾ വേദയ്ക്ക് ആകെ പ്രയാസം വരികയാണ് കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ പിന്നെ എന്താ വേദയെ തട്ടിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ട് വിക്രം തന്നെ ജാമ്യത്തിൽ ഇറങ്ങി വിക്രം തന്നെ വേദയെ രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് കമലാമ്മ ഇതെല്ലാം തിരിച്ചറിയാൻ കേട്ടോ, തൻ്റെ മകന് വേണ്ടിയിട്ടാണ് വേദ ഇത്രയും നാളും ഈ കിടന്ന് പോരാടിയതെന്നും എല്ലാവരും അധിക്ഷേപിക്കപ്പെട്ടപ്പോഴും പിടിച്ചു നിന്നതെന്നൊക്കെ മനസ്സിലാക്കുന്ന കമലാമ്മ വേദയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഈ അമ്മയോട് ക്ഷമിക്ക്, നീയല്ലേ പറയാറ് ഞാൻ നിൻ്റെ സ്വന്തം അമ്മയാണ്, അപ്പോൾ ഈ അമ്മയ്ക്കൊരു തെറ്റുപറ്റി നീ എന്നോട് ക്ഷമിക്കില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്നൊക്കെ ചോദിച്ച് വാരിപ്പുണരുകയാണേ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, അമ്മ ഇപ്പോഴെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി, ഞാൻ ഒരിക്കലും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ദ്രോഹം ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. കാരണം എന്നെ സ്വന്തമായിട്ട് കരുതിയ കുടുംബമാണ്, എന്നെ സ്നേഹിച്ച കുടുംബമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളെ ആരും തള്ളിപ്പറയില്ല. അങ്ങനെ എനിക്ക് തള്ളി പറയാനാണെങ്കിൽ എൻ്റെ വീട്ടുകാർ വന്ന് വിളിച്ചപ്പോൾ എനിക്കിതെല്ലാം ഇട്ടെറിഞ്ഞ് ആ ഒരു സുഖ സൗകര്യത്തിന് വേണ്ടി പോയില്ലായിരുന്നോ. പക്ഷെ ഞാനതൊന്നും ചെയ്തില്ലല്ലോ. കാരണം എന്താ, നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് മുൻപിൽ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല, നിങ്ങളൊക്കെയാണ് എനിക്ക് വലുത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വേദയുടെ വാക്കുകൾ കേട്ട് കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. അങ്ങനെ കമലാമ്മ വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്താണെങ്കിൽ നന്ദിനിക്ക് ഇതൊന്നും അങ്ങ് കണ്ടുപിടിക്കുന്നില്ല കേട്ടോ. നന്ദിനി കമലാമ്മ ഇക്കാര്യങ്ങളൊന്നും അറിഞ്ഞതോ അല്ലെങ്കിൽ വേദയോട് അടുത്തതോ ഒന്നും നന്ദിനി അറിയുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദിനി ആണെങ്കിൽ പിന്നെയും കമലാമ്മയ്ക്ക് വന്ന് എരിപിരി കയറ്റി കൊടുക്കുകയാണേ. അമ്മേ, അവളിതേ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് സമയം ഇപ്പം വന്നത് കണ്ടോ, നമ്മുടെ ചെറുക്കനെ, അതായത് നമ്മുടെ വിക്രമിനെ ജയിലിലുമാക്കി നാട്ടുകാരുടെ മുമ്പിലെല്ലാം നാണം കെടുത്തിട്ട് അവളിപ്പോൾ ഒരു കൂസലില്ലാതെ ഇവിടെ നിൽക്കുന്നുണ്ടോ. അമ്മ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അമ്മ അച്ഛൻ എന്തിനാ പേടിക്കുന്നത്, അമ്മ ഇവളെ അങ്ങ് അടിച്ചിറക്കി വിട്, അച്ഛൻ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കള്ളം പറയാം, സ്വന്തമായിട്ട് ഇറങ്ങി പോയതാന്നൊക്കെ പറയാമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കൊനഷ്ടൊപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ ചെയ്യാം നമുക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് സന്തോഷമാകാണ്, നന്ദിനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കമലാമ്മയും ചിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വേദ അവിടെ ഇരിക്കുമ്പോൾ വേദയെ കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ കമലാമ്മ. അങ്ങനെ കുറച്ച് ദിവസം എന്താ നമ്മുടെ നന്ദിനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തേക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകാണ്, നമ്മുടെ വേദയും അതുപോലെ തന്നെ കമലാമ്മയും ഒന്നിച്ചതൊക്കെ മനസ്സിലാകുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും, അതായത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിനും എന്നാൽ ഈ കമലാമ്മയും വേദയും സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കാണുകയാണേ. അപ്പോൾ നന്ദിനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അമ്മ ഇവളോടൊക്കെ സംസാരിക്കുന്നത്? അമ്മ എന്തറിഞ്ഞിട്ട് ഈ സംസാരിക്കുന്നത് ഇവളോടൊക്കെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നമ്മുടെ വിക്രമനെ ജയിലിലാക്കിയവളോട് അമ്മ സംസാരിക്കുന്നു, ഇവളെ അടിച്ചിറക്കുമല്ലേ അമ്മ ഇവിടുന്ന് വേണ്ടത് എന്നൊക്കെ പറയുമ്പോഴത്തേനും കമലാമ്മ പറയുന്നുണ്ട്, നന്ദിനി ഇവളുടെ ഭാഗത്തുള്ള തെറ്റും ഇവളുടെ ഭാഗത്തുള്ള ശരിയും ഒക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നീ എരുതിയിൽ എണ്ണ ഒഴിക്കാതെ, കുറേ നീ ഒഴിച്ചില്ലേ, ഇനി നീ എണ്ണ ഒഴിക്കല്ലോ കേട്ടോ എന്ന് പറയാൻ കേട്ടോ. അമ്മ എന്താ ഈ പറയുന്നത്, ഞാൻ എരുതിയിൽ എണ്ണ ഒഴിച്ചെന്നോ? അമ്മേനെ ഇവളെന്തെങ്കിലും തന്ന് മയക്കിയതായിരിക്കും എന്ന് പറയുമ്പോൾ എന്നെ ആരും ഒന്നും തന്ന് മയക്കിയിട്ടില്ല, എന്റെ കണ്ണിപ്പോഴാണ് തുറന്നത്, അത്രയേ ഉള്ളൂ, കണ്ണിപ്പോഴാണ് തുറന്നത്, അമ്മ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കിനും കമലാമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ വാസുവിന്റെ ഗുണ്ടകളെ വിക്രമിനെ കൊല്ലും. അതുകൊണ്ടാണ് വേദ ഈ കടുങ്കൈ എല്ലാം ചെയ്തതും സാക്ഷി പറഞ്ഞതും ഒക്കെ ആ സത്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേനും നന്ദിനി ആകെ ചമ്മി നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നത്, അതൊക്കെ ഇപ്പൊ ചുമ്മാ പറയുന്ന ഒരു അടവല്ലമ്മേ, അമ്മ ഇതൊക്കെ വിശ്വസിക്കുകയാണ്, അമ്മ ഇവളെ ഇറക്കി വിട് എന്ന് പറയുമ്പോഴത്തേക്കിനും വേദ ചോദിക്കുന്നുണ്ട്, അല്ല നന്ദിനിയേട്ടത്തേക്ക് എന്നെ ഇറക്കി വിട്ടിട്ട് വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി ഏട്ടത്തി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണേ. ഉടനെ അമ്മ പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി ഇങ്ങനെ വീറും വാശിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇവളെന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്നോട് എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഉടനെ നന്ദിനി ദേഷ്യപ്പെട്ട് അങ്ങനെ കയറി പോകുകയാണ് കേട്ടോ.